നമസ്കാരം.
മതമല്ല, വിശപ്പാണ് അത്രേ പ്രധാനം. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത് ക്രിസ്തു പറയുന്നുണ്ട്. കുറെ തിന്നാൻ കൊടുത്താൽ മതി. ഇവരെന്നെ ഈ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. മതമല്ല, വിശപ്പാണ് അത്രേ പ്രശ്നം. എന്നാൽ കുറെ കപ്പ പുഴുങ്ങി എല്ലാവർക്കും കൊടുത്ത് കേരളത്തിന്റെ പ്രശ്നം തീർക്കാൻ പറ്റുമോ? ഇതല്ല. It is a question of dignity. ഇത് അന്തസ്സിന്റെ പ്രശ്നമാണ്. മനുഷ്യന് വെറുതെ ജീവിച്ചാൽ പോരാ, അന്തസ്സായി ജീവിക്കണം. അന്തസ്സായി ജീവിക്കാൻ ഇന്ത്യക്കകത്ത് മുസ്ലിങ്ങൾക്ക് അവകാശമുണ്ടെന്ന് ഇവർ സമ്മതിക്കണം. കുചേലവൃത്തം വഞ്ചിപ്പാട്ട് പാടി ഒരു ജനതയെ വഞ്ചിക്കാമെന്ന് വിചാരിക്കരുത്. കമ്മ്യൂണിസ്റ്റ് ആയാലും കൊള്ളാം, ആരായാലും കൊള്ളാം.
ആളെ മനസ്സിലായല്ലോ? വലിയ ദളിത് പക്ഷ സാമൂഹ്യ പ്രവർത്തകനാണ് സണ്ണി എം കാപ്പിക്കാട് എന്നാണ് ഇയാളുടെ പേര്. ഇതിപ്പോൾ പച്ചയ്ക്കായിട്ടുള്ള ഇസ്ലാമിക ഇസ്ലാമിസ്റ്റ് പ്രീണനമാണ് അയാൾ നടത്തിക്കൊണ്ടിരുന്നത്. അയാൾ തുടങ്ങിയത് എവിടെയാണ്, ആ പ്രസംഗം തുടങ്ങിയത് എവിടെയാണ്, അത് അവസാനം കൊണ്ട് കെട്ടിയത് എവിടെയാണ് എന്ന് നോക്കുക. ഈ ആകെ നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുളിരില്ല എന്നൊരു ചൊല്ലില്ലേ എന്ന് പറഞ്ഞ കണക്കാണ്. അയാളുടെ മുഖംമൂടി ഇതിനകം തന്നെ അഴിഞ്ഞു വീണ് കഴിഞ്ഞു. കാരണം കഴിഞ്ഞ കുറേ കാലമായിട്ട് ദളിത് പക്ഷ സാമൂഹ്യ പ്രവർത്തകൻ എന്ന മേലങ്കി അണിഞ്ഞുകൊണ്ട് നടിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു അയാൾ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ശ്രീജിത്ത് പണിക്കരുമായിട്ടുള്ള ഒരു സംവാദത്തിൽ അത് പൊളിഞ്ഞു വീണു. ഇയാൾ ദളിതർക്ക് വേണ്ടിയിട്ടല്ല യഥാർത്ഥത്തിൽ നടക്കുന്നത്, അല്ലെങ്കിൽ പ്രസംഗിക്കുന്നത്, പ്രവർത്തിക്കുന്നത്, അതെല്ലാം ഇസ്ലാമിസ്റ്റുകളെ വെളുപ്പിക്കാൻ വേണ്ടിയാണ് എന്ന് ആ ഒരൊറ്റ സംവാദത്തിലൂടെ ജനങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ പിന്നെ അയാൾ ആകെ നനഞ്ഞു മുങ്ങി. ഇനി ഇച്ചിരി കുളിരടിച്ചാലും കുഴപ്പമൊന്നുമില്ല എന്നയാൾക്ക് മനസ്സിലായി. ഇനിയിപ്പോൾ ദളിത് സ്വത്വബോധമൊക്കെ വിട്ടു. ഇനിയിപ്പോൾ അയാൾ മുസ്ലിങ്ങളെ വെളുപ്പിക്കാൻ അഥവാ ഇസ്ലാമിസ്റ്റുകളെ വെളുപ്പിക്കാൻ വേണ്ടി നടക്കുകയാണ്. അയാൾ അതിന് പറഞ്ഞു വെച്ച ശൈലി ശ്രദ്ധിച്ചല്ലോ അല്ലേ? ഇന്ത്യയിൽ അഭിമാനത്തോടെ ജീവിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന തരത്തിലാണ് ഇയാൾ പറഞ്ഞു വെക്കുന്നത്. നമ്മുടെ അറിവിൽ ഇവിടെ മുസ്ലിങ്ങൾക്ക് അഭിമാനത്തോടെ ജീവിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇന്ത്യയിലെ ഏതെങ്കിലും മുസ്ലിം പള്ളിയിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ബോംബ് പൊട്ടുന്നതായിട്ട് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇന്നോളം നമ്മൾ അങ്ങനെ ഒരു സംഭവം കേട്ടിട്ടില്ല. എന്നാൽ പാകിസ്ഥാനിലുണ്ട്, ബംഗ്ലാദേശിലുണ്ട്, അതുപോലുള്ള ഇടങ്ങളിലൊക്കെ ഉണ്ട്, ഇവിടെയില്ല. ഇനി ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ മറ്റെന്തെങ്കിലും ഒരു തടസ്സമോ അല്ലെങ്കിൽ അതിന് അനുവദിക്കാത്ത ഒരു സാഹചര്യമോ ഇവിടെയുണ്ടോ? ഇല്ല. വിദ്യാഭ്യാസത്തിനുണ്ടോ? ഇല്ല. ജോലി ചെയ്യാനുണ്ടോ? ഇല്ല. സഞ്ചാര സ്വാതന്ത്ര്യത്തിന് തടസ്സമുണ്ടോ? ഇല്ല. ഒന്നിനുമില്ല. ഒരുപക്ഷെ ഇവിടുത്തെ ഭൂരിപക്ഷ സമൂഹമായ ഹിന്ദുക്കൾക്ക് കിട്ടുന്നേക്കാൾ കൂടുതൽ ആനുകൂല്യങ്ങൾ ഇവർക്ക് കിട്ടുന്നുണ്ട്, സംവരണം മറ്റുമൊക്കെ ആയിട്ട്, ജോലിക്ക് വരെ, വിദ്യാഭ്യാസത്തിന് വരെ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൂടുതൽ കിട്ടുന്നുണ്ടെങ്കിലേ ഉള്ളൂ. അപ്പോൾ അവർക്ക് ഇവിടെ എന്തെങ്കിലും രീതിയിൽ അഭിമാനക്ഷതം തോന്നുന്നുണ്ടെങ്കിൽ താൻ മുസ്ലിമായിട്ട് ജീവിച്ചു പോയല്ലോ എന്നോർത്തോ ഉള്ള അപകർഷതാ ബോധം ഉണ്ടായിരിക്കും. അതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് ഓരോരുത്തർ അവനവൻ്റെ മനസ്സിനോട് തന്നെ പറഞ്ഞ് സമാധാനിപ്പിക്കേണ്ട കേസാണ്. താൻ ആ കമ്മ്യൂണിറ്റിയിൽ ജനിച്ചു പോയി, അതുകൊണ്ട് അപമാനഭാരത്തോടെ തലകുനിച്ച് ജീവിക്കേണ്ട, അഭിമാനത്തോടെ തന്നെ ജീവിക്കാൻ തീരുമാനിച്ചാൽ മാത്രം മതി. അതിൽ നമുക്കൊന്നും ചെയ്യാനില്ല. അല്ലാതെ ഇയാൾ പറയുന്ന പോലെ ഒരു മുസ്ലിമിനും ഇവിടെ അപമാന ഭാരത്തോടെ തലകുനിച്ച് ജീവിക്കേണ്ട കാര്യമൊന്നുമില്ല. മര്യാദയ്ക്കാണ് ജീവിക്കുന്നെങ്കിൽ ആർക്കും ഇവിടെ ജീവിക്കാം, ഒരു പ്രശ്നവുമില്ല. ഇവിടുത്തെ മുസ്ലിം പള്ളികളിലൊന്നും ബോംബ് പൊട്ടാറില്ല. പാകിസ്ഥാനിൽ അത് എല്ലാ വെള്ളിയാഴ്ചയും പൊട്ടുന്നു, ബംഗ്ലാദേശിലും അതെ, അതേപോലുള്ള പല രാജ്യങ്ങളിലും, അതിപ്പോൾ ഇറാനിലാണെങ്കിലും സിറിയയിലാണെങ്കിലും അല്ലെങ്കിൽ ഇറാഖിലാണെങ്കിലും ഒക്കെ ഇത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുക കണ്ടുകൊണ്ടിരിക്കുകയാണ് വാർത്തകളും മറ്റുമൊക്കെ. അങ്ങനെ ഒരു കാര്യം ഇന്ത്യയിൽ നടക്കുന്നില്ല. അവർക്ക് വിദ്യാഭ്യാസം നേടാൻ താരതമ്യേന എളുപ്പമാണ്, ജോലി കിട്ടാനും കുറച്ച് എളുപ്പമാണ്, മറ്റുള്ളവരെക്കാൾ കൂടുതൽ സൗകര്യമുണ്ട്. ഇനിയിപ്പം ഭരിക്കുന്ന പാർട്ടി, അതിപ്പോൾ കേന്ദ്രമാണെങ്കിലും ശരി സംസ്ഥാനമാണെങ്കിലും ശരി, ഇവരെ പ്രീണിപ്പിക്കുന്ന കാര്യത്തിൽ ആരും പുറകോട്ടല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതിപ്പോൾ ഹജ്ജ് തീർത്ഥാടനമാകട്ടെ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളാകട്ടെ, അതിനൊക്കെ കൂട്ടു നിൽക്കുന്ന ഭരണവും പ്രതിപക്ഷവും ഒക്കെ തന്നെ ഉള്ള രാജ്യം തന്നെയാണ് ഇന്ത്യ. പിന്നെ എന്താണ് ഇത്ര കുഴപ്പം അവർക്ക്? പിന്നെ എന്ത് ബുദ്ധിമുട്ടാണ് അവർക്കുള്ളത്? അപ്പോൾ അങ്ങനെയുള്ളൊരു കൂട്ടരെ ഇങ്ങനെ പച്ചയ്ക്ക് പ്രീണിപ്പിക്കുന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ ഉദ്ദേശം വേറെയാണ്. തരുന്ന പണത്തിനോട് നീതി കാണിക്കുക എന്നത് മാത്രമാണ് ഇതിനകത്ത് നമ്മൾ കാണുന്നൊരു കാര്യം. അതാണ് അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുൻപ് അയാൾ ദളിതർക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞിട്ടാണ് അയാൾ പ്രസംഗിച്ചുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ. അയാളുടെ കള്ളി, അയാളുടെ മുഖം മൂടി അഴിഞ്ഞു വീണ് കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഇനി അയാൾക്ക് പച്ചയ്ക്ക് തന്നെ ഇതുപോലെ പ്രസംഗിക്കാം. അത് അതായത് മതമല്ല വയറാണ് പ്രശ്നം എന്ന് ഇവിടുത്തെ ഇടതുപക്ഷത്തെ പോലുള്ളവർ പറയുമ്പോൾ വയറല്ല മതം തന്നെയാണ്, അല്ലെങ്കിൽ ഓരോരുത്തരുടെ ഗോത്രം, ജാതി, മതം ഇതൊക്കെ തന്നെയാണ് പ്രശ്നം എന്നും അവിടെ ഇന്ത്യയിൽ ഇന്ത്യൻ മുസ്ലിമിന് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്, അവർക്ക് അഭിമാനത്തോടെ ജീവിക്കാൻ പറ്റുന്നില്ല എന്ന് സ്ഥാപിക്കാനാണ് അയാൾ ശ്രമിച്ചത്. പക്ഷേ അയാൾ പറഞ്ഞ ഒരു കാര്യങ്ങളും തെളിയിക്കാൻ അയാളെ കൊണ്ട് ആവില്ല. കാരണം നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാം. ഇവിടെ ഒരു മുസ്ലിമിന് വിദ്യാഭ്യാസം നേടാൻ ഒരു പാടുമില്ല. ജോലി കിട്ടാൻ താരതമ്യേന മറ്റുള്ളവരെക്കാൾ എളുപ്പമാണ് എന്ത് കാര്യത്തിനാണെങ്കിലും. മറ്റൊരു കമ്മ്യൂണിറ്റിക്കും ഇല്ലാത്ത, മറ്റൊരു സമൂഹത്തിനും ഇല്ലാത്ത രീതിയിൽ തങ്ങൾ ഒന്നിച്ച് നിൽക്കേണ്ടവരാണ് എന്ന ബോധ്യത്തോടെ ജീവിക്കുന്നവരാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ. അവർക്കൊരിക്കലും ഒറ്റപ്പെടേണ്ട വന്നിട്ടില്ല. ഒറ്റപ്പെടേണ്ടി വരുന്നുണ്ടെങ്കിൽ അത് അവരുടെ കയ്യിലിരിപ്പുകൊണ്ട് മാത്രമാണ്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് അവർക്ക് വേണ്ടിയിട്ട് ഈ ഇരവാദം ഇക്കാലം അത്രയും ദളിത്പക്ഷ സാമൂഹ്യ പ്രവർത്തകൻ എന്ന് നടിച്ചുകൊണ്ടിരുന്ന ഈ സണ്ണി കാ സണ്ണി എം കാപ്പിക്കാട് ഇങ്ങനെ ഇരുന്ന് കരയുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, അയാൾക്ക് അത്രത്തോളം ഫണ്ട് അവരിൽ നിന്ന് കിട്ടുന്നുണ്ട്.